അസ്സലാമു അലൈക്കും. ഞങ്ങൾ ആമസോണിൽ നിന്ന് കിട്ടിയത് എന്താണ്?
ആമസോൺ എന്നൊരു ലാമ്പാണ്.
Emergency lamp. അപ്പോൾ അത് കിറ്റൊക്കെ പൊട്ടിക്കണേ. ഗിഫ്റ്റ് ബോക്സ്. ആദ്യമാണ് പൊട്ടിക്കുന്നത് കേട്ടോ. ഓനാണ് ഭയങ്കര തിരക്ക്. അതെന്താണ് അതിൻ്റെ ഉള്ളിൽ അറിയാഞ്ഞിട്ട് ഒരു ഭയങ്കര ആകാംക്ഷയോട് കേറ് പറഞ്ഞു. ആ, ഇവിടെ കടിക്കാം.
എമർജൻസി ലാമ്പാണ്.
ആ, ഒരു എമർജൻസി തന്നെയാണ്. ജഗ്ഗിൻ്റെ കയ്യിലുണ്ടല്ലോ കണ്ടാൽ നല്ല ജഗ്ഗിൻ്റെ.
ഇതിനെ വിളിച്ചൊന്ന് ഓഫാണ്.
ആ, എന്താ? ആഹാ, ഏതാ മനെ?
ലൈറ്റ് പല തരം.
ഓ, സോളാറും കടല്ലേ? സോളാറിൻ്റെ പോലെ നല്ല ലൈറ്റ് കൂട്ടലും കുറക്കലൊക്കെ ഉണ്ടല്ലോ. നല്ല ഉഷാറായിട്ടുണ്ടല്ലോ.
നമുക്ക് ഇഷ്ടമുള്ള കളർ ലൈറ്റ് എടുക്കാം.
ഏയ് ആ, നല്ല രസമുണ്ട്.
നമുക്ക് ഇപ്പോൾ ബ്രൈറ്റ്നെസ് കുറക്കണേ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ
ഗോൾഡ് കളർ ലൈറ്റും ഉണ്ടല്ലേ? പിങ്ക് എടുക്കാൻ. ഗോൾഡ് ഗോൾഡ് ഇങ്ങോട്ട് നിമിഷം. ആ, പഴയ പഴയ ഒരു പിങ്ക് പോലെ അതിർത്ത്
മോനെ, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇങ്ങനെ പിടിച്ചാണ്ട് കൊണ്ടുപോകാം. നമ്മൾ പല സ്ഥലത്തേക്ക് പോകുമ്പോൾ
എവിടേക്കും പോകുമ്പോൾ കൈ തൂക്കി പോവാം. മുമ്പ് കാസ് ലൈറ്റ് അറിയാം, മെർക്കുറി ഇതൊക്കെ ഉള്ളത് തന്നെ ഉണ്ടല്ലോ. എന്താ പഴയ കാലത്ത് കാസ് ലൈറ്റ് അറിയും.
ഇനി ഓഫാക്കണേ, ഓഫാക്കാം.
അപ്പം ജഗ്ഗിനെ പോലെ ഉണ്ടല്ലേ എടാ? ജഗ്ഗൻ കണ്ടാ പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ജഗ്ഗൻ.
ഇതിൻ്റെ കൂടെ ഒരു USB കേബിളും ഉണ്ട്.
ആ,
ഇത് ക്രോംടണിൻ്റെ ഒരു LED, ക്രോംപ്ടൺ എന്ന കമ്പനീൻ്റെ ഒരു എമർജൻസി
എന്തെൻ്റെ ക്രോംപ്ടൺ ആമസോൺ നോക്കിയ എത്ര റേറ്റ്?
റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഓഫറിൽ ഇപ്പോൾ ആമസോണിൽ വില 999, അത് 1000 റുപ്യാണ്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.
വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുക. സോളാർ ലൈറ്റാണ്. കൂട്ടാൻ കൊണ്ട് കുറക്കലും കൂട്ടലൊക്കെ ഉണ്ട്. നല്ല ലൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പതാ കൊണ്ട് നടക്കുക.
നമുക്ക് വേണമെങ്കിൽ പല സ്ഥലത്തേക്കും ഇങ്ങനെ കൊണ്ടുപോകാം.
കക്കൂസ് പോകും, കറണ്ട് പോയാലൊക്കെ എവിടേക്കും കൊണ്ടുപോവാം. എന്നായിക്കോട്ടെ, ശരി, ഓക്കെ.